ഇടുക്കിയിൽ കേരള തമിഴ്നാട് അതിർത്തിയിലെ തർക്കഭൂമിയിൽ വീണ്ടും ഭീഷണിയുമായി തമിഴ്നാട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ. കമ്പംമേട്ടിൽ താമസിക്കുന്ന കുടുംബത്തോടാണ് ഒഴിഞ്ഞു പോകാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജോസിൽ സെബാസ്റ്റ്യൻ ഇടുക്കിയിൽ നിന്നും ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. Good morning Josil.
ആ ഗുഡ് മോർണിംഗ് കാവ്യ. വളരെ കരുതലോടുകൂടി നേരിടേണ്ട ഒരു വിഷയമാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. കാരണം കേരളത്തിന് അനുകൂലമായി കേന്ദ്ര ജല കമ്മിറ്റി ഒരു മുല്ലപ്പെരിയാർ വിഷയത്തിലൊക്കെ തീരുമാനം എടുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരം വിഷയങ്ങളും കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടുകൂടിയാണ് നമ്മൾ ഓരോ വാക്കുകളും. കാരണം തമിഴ്നാട് കേരള സംഘർഷം വള ഒരിക്കലും വർദ്ധിക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. കാരണം വലിയ വൈകാരികമായി ഈ മുല്ലപ്പെരിയാർ വിഷയത്തിൽ കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ പ്രതികരിച്ചതിൻ്റെ തിക്തഫലം ഒരുപാട് നമ്മൾ കേരള കേരളവും അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ ജനങ്ങളും അനുഭവിച്ചതാണ്. ഇടുക്കി ജില്ലയിൽ ഒരു രക്തസാക്ഷി തന്നെ ഈ വിഷയത്തിൽ ഉണ്ടായതാണ്. കാരണം ഈ മുല്ലപ്പെരിയാർ വിഷയത്തിൽ വളരെ വൈകാരികമായി അന്ന് അന്നത്തെ യു ഡി എഫ് സർക്കാരിൻ്റെ കാലഘട്ടത്തിലെ ജലവിഭവ വകുപ്പ് മന്ത്രിയായ പി ജെ ജോസഫ് പ്രതികരിക്കുകയും അതിൽ കൂടുതൽ സംഘർഷം ഈ രണ്ട് മേഖലയിലും തമിഴ്നാട്ടിൽ മലയാളികൾ ആക്രമിക്കപ്പെട്ടു, ഇടി ഇടുക്കിയിൽ തമിഴ് വംശജരായ ജനങ്ങൾ ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ സാഹചര്യത്തിലാണ് ഈ തമിഴ് വംശജരായ ജനങ്ങളെ ആക്രമിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകർ ആക്രമിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ആ സമാധാനം അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടി അനീഷ് രാജൻ ആ പരിസരത്തേക്ക് ചെല്ലുകയും കോൺഗ്രസ്സുകാരുടെ കുത്തേറ്റ് അനീഷ് രാജൻ കൊല്ലപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ വളരെ സംഘർഷം ഒരു കാലഘട്ടത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടെല്ലാം ഉണ്ടായതാണ്. പിന്നീട് അധികാരത്തിൽ വന്ന പിണറായി വിജയൻ സർക്കാർ വളരെ കൃത്യമായ നിലപാട് പറഞ്ഞിട്ടുണ്ട്. തമിഴ്നാടിന് ജലവും കേരളത്തിന് സുരക്ഷയും എന്ന മുദ്രാവാക്യമാണ് കേരളം സ്വീകരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി വളരെ സമാധാനത്തോടുകൂടി മുല്ലപ്പെരിയാർ വിഷയത്തിൽ കാര്യങ്ങൾ നട മുമ്പോട്ട് കൊണ്ടുപോകുവാനാണ് കേരളം തീരുമാനിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പടിപടിയായി ഇപ്പോൾ പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഒരു സമഗ്രമായ സുരക്ഷാ പരിശോധന നടത്തുന്നതിന് വേണ്ടിയുള്ള തീരുമാനത്തിലേക്ക് കേന്ദ്ര ജല കമ്മിറ്റി എത്തിയിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ മുല്ലപ്പെരിയാർ വിഷയം വീണ്ടും മാധ്യമങ്ങൾ ചർച്ചയാക്കിയ ഒരു ഘട്ടത്തിലാണ് വീണ്ടും തമിഴ്നാട് വനംവകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള പ്രകോപനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം രാമക്കൽ മേട്ടിലാണ്, നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ രാമക്കൽ മേട്ടിൽ കേരളത്തിൻ്റെ തർക്കഭൂമിയിൽ ഈ ബോർഡ് സ്ഥാപിച്ച് അവിടേക്ക് ഈ രാമക്കൽ മേട് എന്ന് പറയുന്നത് വളരെ വിനോദസഞ്ചാരത്തിന് വളരെ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. ഈ രാമക്കൽ വ്യൂ പോയിന്റിലേക്കുള്ള പ്രവേശനമാണ് ബോർഡ് വെച്ച് തമിഴ്നാട് തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ തന്നെ ജനങ്ങൾ അവിടെ സംഘടിക്കുകയും അതിനെതിരെ പ്രകോപനങ്ങൾ ഉണ്ടാവുകയും ചെയ്തതാണ്. പിന്നീട് ഈ വിഷയത്തിൽ ഈ സ്ഥലം എം എൽ എ ആയ എം എം മണിയും അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ ജില്ലാ നേതൃത്വവുമെല്ലാം സർക്കാരിൻ്റെ ശ്രദ്ധയിൽ ഇത് കൊണ്ടുവന്നതിനെ തുടർന്ന് തൽസ്ഥിതി തുടരുവാൻ വേണ്ടിയുള്ള ഒരു തീരുമാനമുണ്ടായത്. അന്ന് ഒരു മാസം മുമ്പ് ഈ സംഘർഷം ഇത്തരത്തിലുള്ള പ്രകോപനങ്ങൾ ആരംഭിച്ചതാണ്. പക്ഷേ ആ രീതിയിൽ പ്രകോപനത്തിലേക്ക് വളർത്തിക്കൊണ്ട് പോകാതെയുള്ളൊരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് വീണ്ടും തമിഴ്നാട് ഇത്തരത്തിൽ പ്രകോപനങ്ങൾ തുടരുന്നുണ്ട്. ചതുരംഗ പാറയിലും ഇത്തരത്തിൽ ബോർഡുകൾ സ്ഥാപിച്ച് ചതുരംഗപ്പാറ വ്യൂ പോയിന്റിലേക്കുള്ള പ്രവേശനം തടയുന്നതിലേക്കുള്ള നടപടികളുമെല്ലാം തമിഴ്നാടിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. അതിനുശേഷം ഇപ്പോൾ അവിടെ പ്രദേശവാസികൾ ലൈഫ് ഭവന പദ്ധതിയിൽ വീട് വെച്ച് താമസിക്കുന്ന വാഴയിൽ സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിയോടാണ് തങ്ങൾ തമിഴ്നാടിൻ്റെ ഭൂമിയിൽ അനധികൃതമായി താമസിക്കുകയാണ്, ഒഴിഞ്ഞു പോകണം എന്ന് ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, തമിഴ്നാടിൻ്റെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പ്രകോപനപരമായ രീതിയിൽ വീണ്ടും സമീപനം സ്വീകരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് കൂടുതൽ പ്രകോപനങ്ങളിലേക്ക് പോയി ഇപ്പോൾ കേരളത്തിന് അനുകൂലമായി കേന്ദ്ര ജല കമ്മിറ്റി അടക്കം വരുന്ന ഒരു സാഹചര്യത്തിൽ ഇതൊരു ഇതൊരു പ്രകോപനത്തിലേക്ക് പോകാൻ ഒരിക്കലും കേരളം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയം ഇടുക്കി ജില്ലാ കളക്ടറോടും തീനി തേനി ജില്ലാ കളക്ടറോടും പറഞ്ഞ് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ സർക്കാർ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. കാവ്യ.